ഫസ്റ്റ് മേരി
അവൾക്ക് അങ്ങനെയാ, ഒരു പാവാ. ഇഷ്ടം തോന്നിയാ പിന്നെ അങ്ങ് ഇഷ്ടാ.
വക്കീലിന്റെ ടൈം എന്തായാലും വക്കീൽ നാളൊട്ട് പെണ്ണാലോചിച്ച് നടക്കുകയാണല്ലോ. ഇനിയിപ്പോ അതങ്ങ് നിർത്താം, നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
ഒന്നുമില്ല, ഞാൻ നിന്നെ കല്യാണം പറയാ.
പാവാ, ഇണങ്ങിയാ പിന്നെ അങ്ങ് ഇണക്കാം, അല്ലെങ്കിലേ അതുപോലെയാ. ആ
അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്താ അങ്ങനെ എഴുതി നടക്കണ എന്റെ ഉദ്ദേശം?
ഏയ് ഒന്നുമില്ല, ഈശ്വര എന്താ അത്ര തന്നെ.
ഇതിങ്ങനെ എഴുതി വെച്ചിട്ട്
1 ലക്ഷം എത്തുമ്പോ തിരുപ്പതിക്കോ ഗുരുവായൂർക്കോ മറ്റോ അയച്ചു കൊടുക്കും.
ഇതിപ്പോ എങ്ങനെയാണപ്പാ 1 ലക്ഷം എത്തിന്ന് പറയണത്?
അതറിയാം.
എന്തേ സുലൈമാനെ?
അല്ല, ഞാനെന്നാലും ഇനിയിപ്പോ നിക്കണില്ല എന്ന് പറയാനേ.
അയ്യോ സുലൈമാൻ ഇരിക്കിൻ, ഊണിതാ ഇപ്പൊ ശരിയാവും, ഉണ്ടിട്ട് പോയാ മതി.
ഇപ്പൊ അതിനൊന്നും നിക്കാൻ നേരല്ല എന്റെ മാളുമേ. ഇന്നിപ്പോ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ടില്ലാന്ന് വെച്ചിട്ടെന്താ? ഞാൻ ഈ വീട്ടിൽ നിന്ന് എത്ര ഊണ് കഴിച്ചിരിക്കണ?
ഇപ്പൊ ആവും.
ആയിക്കോട്ടെ, പോയിട്ട് കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ? അല്ല, മൂപ്പൻ എന്താ പറഞ്ഞത്?
അദ്ദേഹം ആയതുകൊണ്ട് ക്ഷമിച്ചു. ആ പെണ്ണിന് തല നേരെയാവൂല. എന്ത് ചെയ്തിട്ടും പറഞ്ഞിട്ടും അവൾക്ക് ഒരു മാറ്റവും ഇല്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
ഇനിയിപ്പോ സാരല്ല, മൂപ്പരുടെ ആ വാശി ഒന്ന് തീർന്നല്ലോ. വലിയ ഡിമാൻഡും പറഞ്ഞിരുന്നിട്ട് അവളെ മൂപ്പന്റെ പെരേന്ന് ഇറങ്ങി വരുന്നത് നാട്ടുകാർ മുഴുവൻ കണ്ടല്ലോ, അത് മതി.
എന്നാലും എനിക്കെന്തോ ഒരു
നിങ്ങളെ പേടിക്കാണ്ടിരിക്കും മാളുവമ്മേ, മൂപ്പന്റെ ദേഷ്യം മാറിയില്ലേ? ഇനിയിപ്പോ നിങ്ങളാരെ ഭയക്കണത്? ഞങ്ങളൊക്കെ ഇല്ലേ? ഇവളൊക്കെ നേരെയാവും. 2 ദിവസം കൂടെ സമയം കൊടുക്കി, നേരെയാവാണ്ട എവിടെ പോവാൻ? നിങ്ങളല്ലേ ആള്.
പോട്ടെ കുട്ടി, സാരമില്ല.
പിന്നെ ഒരിക്കൽ അയാൾ വന്നിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു ആ മനുഷ്യനെ, കൊല്ലുമായിരുന്നു. എനിക്കെന്റെ വീട്ടിൽ പോകാൻ പറ്റുമോ ദേവകീർത്തി?
Gowrikutty, Gauri.
എവിടെ സാറേ Gowrikutty?
ഇപ്പൊ വരും.
ഒന്നിങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാൻ നന്നായിരുന്നു. ഒന്നിനുമല്ല, വെറുതെ ഒന്ന് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്താ കറിയച്ചേട്ടൻ എന്നോട് സംസാരിച്ചാ പോരെ?
എന്റെ കാര്യം വിടണ്ട മോളെ, എനിക്ക് സംസാരിച്ചിരിക്കാൻ നീ പോലും വേണമെന്നില്ല. ദേ ആ പയ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. Gowrikutty എന്ന് കേട്ടത് കൊണ്ട് മാത്രം ചാടി പുറപ്പെട്ട കക്ഷിയാ. ലൈഫിൽ ആദ്യമാ. കാശ് വെച്ചാ കളി, കടവില്ല.
ഇല്ല,
അമ്മയെ വിളിക്കും. നീ ഇല്ലല്ലോ.
എനിക്കറിയില്ലല്ലോ.
വെറുതെ നല്ല കുട്ടികളെ കൂടെ കൂടെ കൂട്ടി.
കടം പറയരുത്.
ഇല്ലെന്നേ ഈ കറിയച്ചേട്ടൻ.
അല്ല, മേനോൻ കളിക്കോ?
അസലായി കളിക്കും.
നമ്മുടെ കാശ് പോയോ?
വേണ്ട, അവന് കളിക്കാനും അറിയില്ല, കയ്യിൽ കാശുമില്ല.
അല്ല,
ഏയ്, മൂപ്പർ തൊടില്ല. ഇന്ന് എത്രയായി?
ഇന്നേക്ക് 7 ആകുന്നു. ഇതേ കിടപ്പ് തന്നെയാ, ഓർമ്മ വീണിട്ടില്ല.
ഇത്
മാധവൻകുട്ടിയുടെ അമ്മയാ, മോളാ, ആകെ ഒന്നേ ഉള്ളൂ.
വാ മോളെ. വിഷമമുണ്ട് മോളെ, വല്ലാതെ വിഷമമുണ്ട്. കേശവന്റെ അളിയന് ഇങ്ങനൊരു അപകടം ഉണ്ടായെന്ന് കേട്ടപ്പോ വരാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞപ്പോ വരണ്ടായിരുന്നു എന്ന് തോന്നുക. എന്റെ മോക്ക് ദൈവം ഒരാപത്തും വരുത്തിയില്ല. ഇതാ.
വേണ്ട,
വാങ്ങിച്ചോളൂ കുട്ടി. ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരാള് സുഖമില്ലാണ്ട് കിടക്കില്ലേ, നിന്റെ അമ്മ തരുന്നെന്ന് വിചാരിച്ച് അങ്ങോട്ട് വാങ്ങിച്ചോളൂ.
വാങ്ങിച്ചോളൂ കുട്ടി, ഞങ്ങളൊക്കെ ഒന്നിച്ചു വളർന്നവരാ.
എങ്കിൽ ഞങ്ങൾ ചെല്ലട്ടെ മെന്നെ, വൈകിയാ പിന്നെ കടത്തു കിട്ടാൻ ബുദ്ധിമുട്ടാവും.
ഓ,
പോയിട്ട് വരാം മോളെ.
സ്നേഹമുള്ള സ്ത്രീയാ, കേട്ടിട്ടില്ലേ നീ? ചാലക്കുടി വീട്ടിലെയാ മാളു അമ്മ.
എൻ്റെ അച്ഛൻ മരിച്ചപ്പോ അവർ വീണ്ടും വന്നു. അന്നും കുറച്ച് കാശ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. പിന്നെയും അവർ വന്നു, പിന്നെയും പിന്നെയും 2-3 വട്ടം.
അമ്മയ്ക്ക് ഇഷ്ടക്കേടൊന്നുമില്ലെങ്കിൽ അവൾ അവിടെ നിന്നോട്ടെ. ഏതായാലും ഇനിയിപ്പോ പഠിപ്പിക്കാൻ ഉദ്ദേശമില്ല.
കേശവൻ എന്താ പറയുന്ന വെച്ചാൽ
ഞാൻ പറയുകയാണെങ്കിൽ അവൾ ഇവിടെ ഇങ്ങനെ തനിച്ച് നിൽക്കുന്നത് ശരിയല്ലെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. ഒരു മേൽനോട്ടത്തിന് വേണ്ട ശേഷിയോ ആരോഗ്യമോ നിങ്ങൾക്കും ഇല്ല. എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താമെന്ന് വെച്ചാൽ അവിടത്തെ പ്രാരാബ്ദം അറിയാലോ.
അതൊന്നും ശരിയാവില്ല. നിങ്ങളുടെ കുട്ടികളെ തന്നെ നേരാമാർഗം ആരുടെയെങ്കിലും ഒപ്പം പറഞ്ഞു വിടാതെ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവൾക്ക് അവിടെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അടുക്കളയിൽ എന്തെങ്കിലും ഒരു കൈ സഹായിച്ചു കൊടുക്കുക, പിന്നെ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കി ഇടുക. എന്തെങ്കിലും ഒരു ശമ്പളം ഞാൻ തീരുമാനിച്ചു കൊടുക്കാം. അത് കേശവൻ മാസത്തിലൊരിക്കൽ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോരുകയോ അല്ലെന്ന് വെച്ചാ അവളുടെ തന്നെ പേർക്ക് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഇടുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം.
ഓ.
പട്ടിണി കൂടാണ്ട് കിടന്നാ മതി എന്റെ മോള്. ശമ്പളമൊന്നുമല്ല, മനസ്സാ വലുത്. ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ ആളുണ്ടാവുക, അതാ വേണ്ടത്.
ഈ മുറി നീ എടുത്തോളൂ കേട്ടോ. എന്താ ഇഷ്ടായോ?
ഇത്ര വലിയൊരു മുറി.
ഇവിടെ എല്ലാം വലിപ്പമുള്ള മുറികളേ ഉള്ളൂ.
അതെ അതെ. അതെന്താ ഇവിടുത്തെ കാര്യമല്ലേ അറിയുന്നു. അതെ അതെ.
Gowrikutty,
എന്തേ?
ആ ഇങ്ങോട്ട് വരൂ.
ചേച്ചി,
എന്തേ Gowrikutty? പറഞ്ഞോളൂ.
ചേച്ചി ചേച്ചി ഇവിടുത്തെയാണോ?
ആ, എന്തേ? കുട്ടി ഇവിടുത്തെ അല്ലേ? അതുപോലെ.
ദേവകി ഇങ്ങോട്ട് വരൂ.
എന്താ Gowrikutty ഇവിടെ പൂ പറിക്കുന്നോ ഒളിച്ചു കളിക്കുന്നോ? ഞാൻ ഇന്ന് പകല് മുഴുവൻ ഗൗരിക്കുട്ടിയുടെ ആക്ടിവിറ്റീസും മൂവ്മെന്റ്സും ശ്രദ്ധിക്കുകയായിരുന്നു.
എന്താ രണ്ടാളും കൂടി ഇവിടെ? ഗൗരിക്കുട്ടിക്ക് അറിയോ ഈ നിൽക്കുന്ന ആളിനെ? സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസറാ വിശ്വംഭരൻ സാറ്. കേട്ടിട്ടുണ്ടോ? എന്താ സാർ ആലോചിക്കുന്നേ? ഗൗരിക്കുട്ടിയെ പടത്തിലേക്ക് എടുത്താലോ എന്നാണോ?
ഏയ്, ഈ കുട്ടിയുടെ കാര്യത്തിലൊക്കെ എന്താ ആലോചിക്കാനിരിക്കുന്നത്? സമ്മതമാണ് എന്നൊരൊറ്റ വാക്കിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ആർക്കെപ്പോഴാ ഭാഗ്യം വരുന്നതെന്ന് എങ്ങനെ അറിയാം? നിനക്കിഷ്ടമാണോ കുട്ടി?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം.
ആ,
എനിക്ക് വീട്ടിൽ പോണം.
എന്തേ ഇപ്പൊ പെട്ടെന്ന്?
ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം.
എന്താ നിന്നെ ഇവിടെ ആരെങ്കിലും തല്ലിയോ? പിടിച്ചു തിന്നാൻ വന്നോ? എന്താ ഇപ്പോ? ഓടി പെണ്ണെ, വന്ന് കേറുന്നതിന് മുമ്പേ തിരിച്ചു പോണോ അത്രേ. പിള്ള കുട്ടിയല്ലേ വീട് മാറി കിടന്നാ പേടി തോന്നാൻ. ഇവിടെ നിനക്ക് ജോലി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അക്കാര്യം പറയാം. നാളെ മുതൽ പണി കുറച്ചെടുത്താ മതിന്ന് വെക്കാം. പോകാനൊന്നും പറ്റില്ല. വൈകിട്ടങ്ങ് പോകാനാ രാവിലെ ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ തന്നെ എന്താ ഇത്, സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടിയോ? എനിക്കും ഉണ്ടേ ചില ചുമതലകളൊക്കെ.
ആരെങ്കിലും ഒരാളെ കൂട്ടി വിട്ടാൽ മതി.
ഇവിടെ നിന്റെ ആരെങ്കിലും ഇരിക്കുന്നോ കൂടെ വരാൻ? ദേ പെണ്ണെ, എന്നെ കലി പിടിപ്പിക്കാതെ പൊയ്ക്കോ അപ്പുറത്ത്.
ഞാൻ തനിച്ച് പോയിക്കോളാം.
പോകും. രൂപ 1000 നിന്റെ അമ്മാവനെന്ന് പറയണ ആ നക്കി മേനോൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. നിന്റെ കൈ ഞാൻ തന്നതിന് പുറമെ അങ്ങ് പൊയ്ക്കോളാ അത്രേ. നീ പടി കിടക്കില്ല ജീവനോടെ.